Hello, welcome back to my channel. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ എൻ്റെ എൻഗേജ്മെൻറ്റ് ഡ്രസ്സസിൻ്റെ വീഡിയോ കണ്ടു. അപ്പോൾ ഇനി വെഡ്ഡിങ് ഡ്രസ്സിൻ്റെ വീഡിയോ കണ്ടാലോ? അപ്പോൾ അതും നമ്മുടെ ബജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഡ്രസ്സസ് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഓരോന്നായിട്ട് കാണിച്ചു തരാം. ഫസ്റ്റത്തെ ഡ്രസ്സ് എന്ന് പറയുന്നത് ഞാനിവിടെ സൈഡിൽ എടുത്ത് വെച്ചിട്ടുണ്ട് ഒരു ചെയറിൽ. ഫസ്റ്റത്തെ ഡ്രസ്സ് എന്ന് പറയുന്നത് ഇതാണ് കേട്ടോ. ഞാനതിൻ്റെ ഫോട്ടോ കാണിക്കാം. ഒരു ബ്രിക്ക് കളർ റെഡാണ്, ബ്രിക്ക് റെഡാണിത്. ഇത് പല്ലുവാണ്. ഇതിൻ്റെ മറ്റേ മുകളിലത്തെ പോർഷൻ ഇതാ ഇങ്ങനെയാണ്. അത് സോറി, ഞാൻ പല്ലു ഭാഗം മടക്കി വെച്ചേക്കാണ്. സാരി കംപ്ലീറ്റ് ഇതാ ഈ ഡിസൈനാണ് വരണത്. ഇത് പല്ലു, പിന്നെ സ്കേർട്ട്, പിന്നെ ഈ ബ്ലൗസ്. ഈ ബ്ലൗസസ് എനിക്ക് ഒരുപാട് കംഫർട്ടാണ്. എനിക്കങ്ങനെ ബ്ലൗസസ് ഒന്നും അധികം കംഫർട്ട് ആവാറില്ല. ഇതൊക്കെയെന്ന് പറയുന്നത് ഇക്കാടെ നാട്ടിൽ പ്രാവച്ചമ്പലത്തുള്ള ഒരു സ്റ്റിച്ചിങ് സെൻറ്ററിൽ നിന്ന് തയ്പ്പിച്ച് മേടിച്ചതാണ് കേട്ടോ. എനിക്ക് ഒരുപാട് കംഫർട്ടബിൾ ആയിരുന്നു ഈ ബ്ലൗസ്. കണ്ടില്ലേ, ഇവിടെ സ്റ്റോണൊക്കെ ഉണ്ട്, അത് ഞാൻ വെച്ചതാണ്. എനിക്ക് കാരണം നമ്മൾ എപ്പോഴും ഹെവി ഓവർ ഹെവി ആയാൽ പറ്റത്തില്ല, അതുകൊണ്ട് ഞാൻ അങ്ങനെ ആക്കിയതാണ്. സാരി നോക്കി, ഈ കളറാണ്, brick red colour, Kanchipuram sari. റിസപ്ഷന് dress എടുക്കാൻ വേണ്ടി പോയപ്പം പോത്തീസിൽ നിന്ന് എൻ്റെ കുഞ്ഞാടെ ഹസ്ബൻഡ്, അതായത് കൊച്ച, അവിടെ നിന്ന് പറഞ്ഞിട്ട് അങ്ങനെ എടുത്തതാണ് കേട്ടോ ഈ സാരി. കൊച്ചാടെ ഗിഫ്റ്റാണ്. കൊച്ച അന്ന് ആ സമയത്ത് സൗദിയിലായിരുന്നു കേട്ടോ. ഇതാണ് സാരി, ഫുള്ള് ഇങ്ങനത്തെയാണ്. ഞാൻ റെഡ് കളർ വെഡ്ഡിങ് സാരി വേണമെന്നാണ് ആഗ്രഹിച്ചത്, പക്ഷേ നമുക്കതിലൊരു മാറ്റം വരുത്തി. അപ്പോൾ കാണാം, ബാക്കി കാണാം കേട്ടോ. അപ്പോൾ നമ്മുടെ റെഡ് സാരിയുടെ റിസപ്ഷന് വേണ്ടിയിട്ട് ഉപയോഗിച്ച സാരിയുടെ റേറ്റ് എന്ന് പറയുന്നത് പോത്തീസിൽ നിന്ന് നമ്മൾ അന്നത്തെ സമയത്ത് ഫോർ ഇയേഴ്സ് മുന്നേ എടുത്തപ്പോൾ ടു തൗസൻഡ് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയുടെ സാരിയാണ് നിങ്ങൾ കണ്ടത്. അപ്പോൾ നമുക്കിനി ബാക്കി ബാക്കി ഡ്രസ്സ്. അപ്പോൾ എൻ്റെ അത് ഡ്രസ്സ് ലെഹങ്ക എടുക്കാൻ വിചാരിച്ചു. അപ്പോഴാണ് കൊച്ചത് ഗിഫ്റ്റ് ചെയ്തപ്പോൾ നമ്മൾ നമ്മളൊരാൾ തരുമ്പോൾ അത് അന്നത്തെ ദിവസം ഇട്ട് കാണണമെന്ന് പറയുമ്പോൾ അതവർക്ക് സന്തോഷമല്ലേ, അങ്ങനെയാണ് സാരി ഇട്ടത്. അതിന് ശേഷം പിറ്റേന്ന് രാവിലെയായി കേട്ടോ. അപ്പോഴത്തേക്കും ഡ്രസ്സൊക്കെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നു. ദാ ഇത് ജയലക്ഷ്മിന്നെടുത്ത ലെഹങ്കയാണ് കേട്ടോ. ഇതൊരു ഒരു ഇങ്ങനത്തെ മണൽ പോലത്തെ ഒരു ടൈപ്പ് സീക്വൻസ് ആണ്, സ്റ്റോൺസ് ആണ്, ഇങ്ങനെ തരിതരിയായിട്ടിരിക്കും. പക്ഷേ നൈറ്റ് കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഇതിടാന്ന് കരുതി എടുത്ത ഇത് അതിന് ശേഷമാണ് എടുത്തത്. പിന്നെ ഞങ്ങൾ ഞാനും ഇക്കായും കൂടിയിട്ട് പോയതാണ് ജയലക്ഷ്മിയിൽ ഇത് എടുക്കാനായിട്ട്. ഇത് ടു പീസ് ആയിരുന്നു, ഇതാ രണ്ട് പീസ് ഉള്ളതായിരുന്നു. അതിനെ ഞങ്ങൾ ഈസി ആക്കാൻ വേണ്ടിയിട്ട് എനിക്ക് ഈ ഉടുപ്പ് പാവാട രണ്ട് സെപ്പറേറ്റ് ആയിട്ട് ഇങ്ങനെ ക്യാരി ചെയ്ത് നടക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് ഞങ്ങൾ അങ്ങനെ മേടിച്ചതാണ് കേട്ടോ. ഇതാണ് ഫ്ലോറൽ ആയിട്ടുള്ളതാണ് കേട്ടോ. ഞാൻ ഫുള്ള് കാണിച്ചു തരാവേ.
ഇതാ ഇങ്ങനെയാണ് ഒരു ഫ്ലോറൽ ടൈപ്പ് ലെഹങ്കയാണ് കേട്ടോ ഇത്. ഇത് രാത്രി കാണാനാണ് ഭയങ്കര ഭംഗിയാണ് കേട്ടോ ഇതിനെ രാത്രി കാണാനായിട്ട്. അപ്പോൾ ഇനി ഇതിൻ്റെ ഷോള് കാണിച്ചു തരാം. ഷോളാണ് എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടത്. ഇതാ കണ്ടില്ലേ, ഒരു റോസ് കളർ, ഇത് ഗോൾഡൻ ആണെങ്കിലും അതിൻ്റെ കളർ വരുന്നത് റോസ് ബേസിലാണ് വരുന്നത്. കണ്ട ഈ ഷോള് ഞാൻ ഇതിൻ്റെ കൂടെ മാത്രമല്ല പല ഡ്രസ്സസിൻ്റെ കൂടെയും ഈ ഷോള് ഉപയോഗിക്കാറുണ്ട്. കണ്ടില്ലേ, എനിക്ക് തോന്നുന്നു ഇതിന് പാൻസ് ഒന്നുമില്ല, ഞങ്ങൾ സ്കേർട്ടോ ഇല്ലെങ്കിൽ ലെഗിൻസോ ആണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് ഇതാണ് അവിടുത്തെ ഏറ്റവും lowest price dress, three thousand റുപ്പീസാണ്. ഇതെന്നാണ് അങ്ങോട്ട് മേലേക്ക് ഒരു ലക്ഷം വരേക്കുള്ള ഡ്രസ്സസ് നിങ്ങൾക്ക് അവിടെ അവൈലബിൾ ആണ് ജയലക്ഷ്മി, ട്രിവാൻഡ്രം ജയലക്ഷ്മിയിൽ.